നമസ്കാരം. അമ്മയെ കൊല്ലാൻ ശ്രമിച്ച ശേഷം മകൻ ജീവനൊടുക്കിയ കൊല്ലത്തെ സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. കടുത്ത സാമ്പത്തിക ബാധ്യതയും അമ്മയുടെ രോഗവുമാണ് ഇരുവരും ഒരുമിച്ച് മരിക്കാൻ തീരുമാനമെടുത്തതെന്നാണ് വിവരം. kollam ജില്ലയിലെ ആയൂരിലാണ് നാടിനെ ഞെട്ടിച്ച സംഭവം നടന്നത്. ഇളമാട് സ്വദേശി രഞ്ജിത്താണ് മരിച്ചത്. അമ്മ സുജാത തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. സുജാതയുടെ ശബ്ദം കേട്ട് ചെന്ന് നോക്കിയപ്പോഴാണ് രഞ്ജിത്തിനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടത്. സുജാതയും രഞ്ജിത്തും ചേർന്ന് ജീവനൊടുക്കാൻ തീരുമാനിക്കുകയായിരുന്നെന്നാണ് വിവരം. കടുത്ത സാമ്പത്തിക ബാധ്യതയും സുജാതയുടെ പ്രമേഹ രോഗവുമാണ് കാരണം. പഴുപ്പ് കയറിയതിനെ തുടർന്ന് സുജാതയുടെ കാല് മുറിച്ചു മാറ്റേണ്ടി വരുമെന്ന് ഡോക്ടർമാർ പറഞ്ഞിരുന്നു. ഇതേ തുടർന്ന് ഇരുവരും കടുത്ത മാനസിക സമ്മർദ്ദത്തിലായിരുന്നു. വെള്ളിയാഴ്ച വൈകിട്ട് ഇരുവരും അമിതമായി ഗുളികകൾ കഴിച്ചു. തുടർന്ന് രഞ്ജിത്ത് അമ്മ സുജാതയെ ഷാൾ ഉപയോഗിച്ച് കഴുത്തു മുറുക്കി. ഇതോടെ സുജാത ബോധരഹിതയായി വീണു. അമ്മ മരിച്ചുവെന്ന് കരുതിയ രഞ്ജിത്ത് പിന്നീട് സീലിംഗ് ഫാനിൽ തൂങ്ങി മരിക്കുകയായിരുന്നു. അമ്മയ്ക്ക് അമിത അളവിൽ ഗുളികകൾ നൽകിയ ശേഷം മകൻ ഷാൾ ഉപയോഗിച്ച് അമ്മയുടെ കഴുത്ത് ഞെരിച്ചു. ബോധരഹിതയായി വീണ അമ്മ മരിച്ചെന്ന് കരുതിയ രഞ്ജിത്ത് പിന്നാലെ തൂങ്ങി മരിച്ചു. വൈദ്യുതി ബിൽ അടയ്ക്കാത്തതിനെ തുടർന്ന് ശനിയാഴ്ച രാവിലെ ഫ്യൂസ് ഊരാനായി KSEB ഉദ്യോഗസ്ഥർ ഇവരുടെ വീട്ടിലെത്തി. ഈ സമയത്ത് വെള്ളം വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള സുജാതയുടെ ദയനീയമായ ശബ്ദമാണ് ഇവർ വീടിനകത്തുനിന്നും കേട്ടത്. ഉടൻ ഇവർ നാട്ടുകാരെ വിവരമറിയിക്കുകയായിരുന്നു. തുടർന്ന് പോലീസും പഞ്ചായത്ത് അംഗങ്ങളും ചേർന്ന് വാതിൽ തുറന്നു. ഗുരുതരാവസ്ഥയിൽ കിടക്കുന്ന സുജാതയും തൂങ്ങി മരിച്ച നിലയിലുള്ള രഞ്ജിത്തിനെയുമാണ് ഇവർ വീട്ടിനകത്ത് കണ്ടത്. ഉടൻ തന്നെ സുജാതയെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. തന്നെ കഴുത്തു ഞെരിച്ച് കൊലപ്പെടുത്താൻ താൻ തന്നെയാണ് മകനോട് പറഞ്ഞതെന്നാണ് ആശുപത്രിയിൽ ചികിത്സയിലുള്ള സുജാതയുടെ മൊഴി. ഇവർക്ക് മറ്റ് ബന്ധുക്കളാരും ഉണ്ടായിരുന്നില്ല.